കേരളത്തിൽ നടക്കുന്നൊരു ഹോട്ട് ഡിബേറ്റാണ് കേന്ദ്ര സർക്കാർ 2020-ൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്ന Kasturi Rangan committee report based on education policy, school education policy. ഇത്രയും നാളും 2025 വരെ ഇത് വേണ്ട എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് കേരളം. ഏകദേശം 1500 കോടി രൂപയാണ് ഇത് കിട്ടുന്നത് ഈ പോളിസി നടപ്പിലാക്കാൻ. ഇത്ര സ്പെസിഫിക്കായിട്ട് സ്കൂളുകൾ വേണം, അവിടെ നടപ്പിലാക്കണം. അത് ഒരു ഗ്ലോബൽ രീതിയിലാണ് സ്കൂളിംഗ് എഡ്യൂക്കേഷൻ മാറുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇത് നടപ്പിലാക്കിയ ഡൽഹിയിലെ സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ, നിങ്ങളിത് വന്ന് കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ ഇത് വേണോ വേണ്ട. ഇത് കൃത്യമായിട്ട് പറയാം, ഇത് BJPയുടെ കേജ്രിവാൾ ഇത് കൃത്യമായിട്ട് നടപ്പിലാക്കി. ഒരു മന്ത്രിയെ വെച്ചു, സിസോഡിയെ വെച്ചു, അത് പ്രോപ്പറായിട്ടത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പം ഞാൻ ഈ താമസിക്കുന്നിടത്ത് ഡൽഹിയിലൊരു ഗവൺമെൻറ് സ്കൂളുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇവിടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ പോയി അകത്ത് പോയി കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. അതായത് ഏകദേശം 38 വർഷമായി നമ്മുടെ ഇന്ത്യയിലുള്ള സ്കൂളിംഗ് ഇതേപോലെ എല്ലാ സർക്കാരി ക്ലർക്കുകളും അറ്റൻഡേഴ്സിനെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ്റെ ഒരു നയമാണ് നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്ലോബലായിട്ട് സ്കൂൾ എഡ്യൂക്കേഷൻ മാറിയിട്ട് വർഷങ്ങളായി വർഷങ്ങളായി. പക്ഷെ ഇപ്പം നമ്മൾ കൊണ്ടുവരുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം യൂറോപ്പിൽ ഉണ്ടായിരിക്കുന്ന സിസ്റ്റമാണ്. ആ സിസ്റ്റം എന്ന് പറഞ്ഞാൽ യൂറോപ്പിലും മാറി. യൂറോപ്പിൽ ഇപ്പോൾ പുതിയ രീതിയിലായി. നമുക്ക് ആ പുതിയ രീതി ജമ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം എന്താ? കാരണം ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ കേരളം എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാർ, അതായത് കേരളത്തിൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഭവം, നമ്മൾ ലിറ്ററസി ഒന്നുമല്ല പറയുന്നത്, എഡ്യൂക്കേഷൻ നശിപ്പിച്ചതിൽ കേരളം ഭരിച്ച പൊളിറ്റിക്കൽ പാർട്ടിയിൽ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും അതിൻ്റേതായ അവർ കോൺട്രിബ്യൂട്ട് കൊടുത്തിട്ടുണ്ട്. ആരെയും തള്ളിക്കളയാൻ പറ്റത്തില്ല. അത്ര മോശമായിട്ടാണ് കേരളത്തിൻ്റെ സ്കൂൾ എഡ്യൂക്കേഷനാണ് എല്ലാവരെയും ഓൾ പാസ്സൊക്കെ ആക്കി വിട്ടു. നമ്മുടെ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ അത് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് ഇന്ത്യയിലെ ചില യൂണിവേഴ്സിറ്റികളെ കമ്പയർ ചെയ്യുമ്പോൾ, ഞാൻ ഈ പറയുന്ന ഏറ്റവും മോശമായ ബീഹാറിൻ്റെ ഉൾഭാഗങ്ങളിലുള്ള ചില സ്റ്റേറ്റുകൾ ഉൾഭാഗങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ കാര്യമൊന്നുമല്ല, പ്രധാനപ്പെട്ട സിറ്റികളിലെ, അത് ഇന്ത്യൻ സിറ്റികളിലെ യൂണിവേഴ്സിറ്റികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റി ഏറ്റവും മോശമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം കേരളത്തിൻ്റെ പബ്ലിക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ 10th പാസ്സാകുന്ന കുട്ടിക്ക് കേരളത്തിൽ പ്രോപ്പറായിട്ട് അവന് സ്വന്തമായിട്ട് അവന് ഒരു സെൻറ്റൻസ് അവന് എഴുതാൻ അറിയത്തില്ല. കാരണം ആൾക്കാരെ പാസ്സാക്കി വിടുക. കാരണം ആ രീതിയിൽ താറുമാറായി നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന സ്കൂൾ എഡ്യൂക്കേഷൻ. അപ്പം അതിനകത്ത് വ്യക്തമായ മാറ്റമില്ല എങ്കിൽ ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, CBSEയിലൊക്കെ പഠിക്കുന്ന പണമുള്ള ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റുന്ന പിള്ളേരാണ്. അതേപോലെ സെൻട്രൽ സ്കൂൾ അങ്ങനെയുള്ള സംഭവം അവർക്ക് അങ്ങനെയുള്ളവർക്ക് റിസർവേഷൻ അങ്ങനെ ആ രീതിയിലാണത് പോകുന്നത്. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് സെക്ടറിലും, അതായത് ഗവൺമെൻറ് സ്കൂളുകളാണെങ്കിലും ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളാണെങ്കിലും ഇതിന് പണമില്ല. ഇത് ഫർദർ ഇത് പ്രോഗ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കുക യാഥാർത്ഥ്യം, പണമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കേരളത്തിൻ്റെ കയ്യിലും സ്റ്റേറ്റിൻ്റെ റവന്യൂ ആണെങ്കിലും വളരെ മോശം. അവർക്ക് ഇതിൽ കൂടുതൽ അത് മുടക്കാൻ അവരുടെ കയ്യിൽ പണമില്ല. ഇവിടെ ബിനോയ് വിശ്വവും മറ്റുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, ബിനോയ് വിശ്വത്തിൻ്റെ മക്കളെയൊക്കെ വിദേശത്ത് വിട്ടാണ് പഠിപ്പിക്കുന്നത്. അധികവും കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കേരളത്തിലുള്ള മക്കളെയൊക്കെ പല രീതിയിൽ അവർ വിദേശത്ത് വിട്ടൊക്കെ പഠിപ്പിക്കുവാണ്. ഇവിടെ സാധാരണ മുക്കിനും മൂലയ്ക്കും കിടക്കുന്ന സഖാക്കളുണ്ട്, ജയ് വിളിക്കാനും അടി ഉണ്ടാക്കാനും പിടി ഉണ്ടാക്കാനൊക്കെ പോകുന്നവന്മാർ. അപ്പം അവര് മുന്നോട്ട് പോകരുത്, ആ മക്കളെ രീതിയിൽ മുന്നോട്ട് പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അവർ ഈ പറഞ്ഞുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. ഇത് RSSൻ്റെ നയമാണ്, ഇത് മറ്റേ നയമാണ്, അതിൻ്റെ അകത്ത് സംസ്കൃതം പഠിപ്പിക്കുന്നു. സാൻസ്ക്രിത് പഠിപ്പിച്ചാലും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അതിന് എന്തു കുന്തമാ പറ്റുന്നത്? ഹിന്ദി എന്ന് പറഞ്ഞ ലാംഗ്വേജിന് പ്രാമുഖ്യം കൊടുക്കുന്നു. ഹിന്ദി ഇന്ത്യയുടെ നാഷണൽ ലാംഗ്വേജാണ്. ഹിന്ദി എന്ന് പറഞ്ഞ ഭാഷ പഠിച്ചാൽ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്ത് പോയും പല രീതിയിൽ ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഹിന്ദിക്ക് എത്ര പ്രാധാന്യമുണ്ട്, കാരണം ഇത്രയും പേര് സംസാരിക്കുന്ന ഭാഷയാണ്. അപ്പം പല സിറ്റികളിലും പല ഇന്റർനാഷണൽ സിറ്റികളിലും നിങ്ങൾക്ക് പോയി ഹിന്ദി അറിയാം, നിങ്ങൾക്ക് സംസാരിച്ച് നിൽക്കാൻ പറ്റും. ഇന്ത്യയിലെ എല്ലാ സിറ്റികളിലും ഹിന്ദി, തമിഴ്നാട് ഇതും ഒഴികെ ഇന്ത്യയുടെ എല്ലാ സിറ്റികളിലും നിങ്ങൾക്ക് ഹിന്ദി സംസാരിച്ച് നിൽക്കാൻ പറ്റും. ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. അത് പഠിച്ചു എന്നും പറഞ്ഞ് എന്ത് കുഴപ്പമുള്ളത്? പിന്നെ ഇന്ത്യയുടെ പൈതൃകം പഠിപ്പിക്കുന്നു, അത് പഠിപ്പിക്കട്ടെ. ഇന്ത്യക്കൊരു പൈതൃകമുണ്ടല്ലോ, അത് പഠിച്ചിരിക്കണമല്ലോ. ആ രീതിയിൽ പോകുന്നത് എന്തു കുഴപ്പമുള്ളത്? തമിഴ്നാടിൻ്റെ വേറെ ഡിമാൻഡ്, അവിടെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല, അതാണ് അവരുടെ ഡിമാൻഡ്. അവർക്കിപ്പോൾ 4000 കോടി ഇല്ലെങ്കിലും അവരുടെ സാമ്പത്തികമുള്ളൊരു സ്റ്റേറ്റാണ്. അവർക്കത് മുന്നോട്ട് പോയി അവരുടെ രീതിയിൽ ആ ഈ സ്കൂൾ എഡ്യൂക്കേഷൻ മാറ്റാൻ അവരെ കൊണ്ട് കഴിയും, അവരുടെ സാമ്പത്തികമുണ്ട്. പക്ഷെ കേരളത്തിൻ്റെ സ്ഥിതി ഇതല്ല. പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പലയിടത്തും കോൺട്രാക്ട്, അവർക്കൊന്നും ശമ്പളം കിട്ടുന്നില്ല. പലയിടത്തും സാറിന് ടീച്ചേഴ്സിൻ്റെ ആയാലും പല കോൺട്രാക്റ്റിലും ടീച്ചേഴ്സിന് സാലറി കിട്ടുന്നില്ല. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അടുത്തൊരു തലമുറ ബ്രൈറ്റായിട്ട് നല്ല ജനറേഷനാണ് ഉണ്ടാകണ്ടേ, അല്ലാതെ ക്ലർക്കും അറ്റൻഡർമാരെയും മാത്രം ഉണ്ടാക്കുന്ന രീതിയിലല്ല പോകേണ്ടത്. അവരുടെ ചെറുപ്പത്തിലെ അവരുടെ ടാലൻറ്റ് മനസ്സിലാക്കി അവരെ വഴിതിരിച്ചു വിടുന്നു. അവർക്ക് കൂടുതൽ ഇന്നോവേറ്റീവായിട്ടുള്ള കുട്ടികളെ വളർത്തിയെടുക്കുന്നു. ഒരു പുതിയ ഇന്ത്യ ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ സ്റ്റഡി ചെയ്തെടുത്ത സാധനമാണ് ഈ പറയുന്ന എഡ്യൂക്കേഷൻ പോളിസി. അതിനോട് പിണങ്ങി നിൽക്കുന്ന കേരള ഗവൺമെൻറ്റിനെ ജനങ്ങൾ മനസ്സിലാക്കും. അതേപോലെ നിങ്ങൾ ഈ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട ബില്ലുകൾ എന്താണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ, ഇത് മുഴുവനായിട്ട് വെബ്സൈറ്റുണ്ട്, നിങ്ങൾ വായിച്ചു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ.
ഇതിനകത്തൊരു തെറ്റുമില്ല. ഇത് നടപ്പിലാക്കണം. ഇത് നടപ്പിലാക്കിയ പല സ്റ്റേറ്റുകളൊക്കെ മുന്നേറുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ആദ്യമായിട്ട് പൂർണ്ണമായിട്ട് ലിറ്ററസിയായ കേരളം നമ്മൾ അഹങ്കരിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ താഴോട്ടാണ് പോയിരിക്കുന്നത്. കാരണം അതിനകത്ത് വരേണ്ട റിഫോംസും പരിപാടികളൊന്നും പല പൊളിറ്റിക്കൽ രീതിയിലുള്ള സംഭവങ്ങൾ കൊണ്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് ഈ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പഠിക്കാൻ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഇന്ത്യൻ സ്റ്റേറ്റിൽ നിന്ന് മറ്റുള്ള സ്റ്റേറ്റിലോട്ട് പോകുന്നു, കർണാടകയിൽ പോകുന്നു, മറ്റുള്ള സ്റ്റേറ്റുകളിൽ പോകുന്നു, വിദേശങ്ങളിൽ പോകുന്നു. മനസ്സിലാക്കണം, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നു ഡൽഹിയിലുള്ളവരും ബോംബെയിലുള്ള അവിടെ മഹാരാഷ്ട്രയിലുള്ള കേരളത്തിൽ വന്ന് യൂണിവേഴ്സിറ്റിയിൽ വന്ന് പഠിക്കാൻ വരും? വരുത്തില്ല, വരില്ല. ഇതൊക്കെ ചുമ്മാ അത് കേരള ഗവൺമെൻറ് അടിച്ചു വിടുന്ന കള്ളത്തരങ്ങളും കപടതകളുമാണ്. ഇപ്പം ഇതിനെ എതിർക്കുന്നവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കേരളം നന്നാവരുത്, അത് മാത്രമാണ്. അതുകൊണ്ട് കേരളത്തിലുള്ള ജനങ്ങൾ തന്നെ പ്രഷറൈസ് ചെയ്ത് ഈ സംഭവം കൊണ്ടുവരണം. ഇത് കൊണ്ടുവന്നാൽ മാത്രമേ കേരളത്തിന്റെ എഡ്യൂക്കേഷൻ, അതായത് ബേസിക് എഡ്യൂക്കേഷൻ മാറിയാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. ഇതൊരു പുതിയ ജനറേഷന് വേണ്ടിയുള്ള സാധനമാണ്. ഇത് ഇംപ്ലിമെൻ്റ് ചെയ്ത് നല്ല രീതിയിൽ നടപ്പിലാക്കിയാൽ മലയാളികൾക്ക് തന്നെയാണ് ഗ്ലോബലായിട്ട് പ്രയോജനം കിട്ടുന്നത്. അത് ഉപേക്ഷിക്കുന്ന രീതിയിലോട്ട് കേരള ഗവൺമെൻറ് പോകുന്നതിനെ ഓരോ മലയാളി എതിർക്കണം എന്ന് തന്നെയാണ് ഇതിലെൻ്റെ അഭിപ്രായം.